ആ അല്ല ബഷീറേ, ഇതിപ്പോ ഇവിടെയാണ്.
ആ അല്ല, നിങ്ങളെ കുവൈറ്റിൽ നിന്ന് വിട്ടാ?
കുവൈറ്റിന് വിടാൻ എന്താണ് നമ്മൾ കുവൈറ്റിൽ ജയിലിൽ കുവൈറ്റിന് വിടാന്? കള്ളസൂറെ, അനക്കൊരു ബാട്ടുണ്ടല്ലടാ. അവാ ആ സാധാരണ നാട്ടിൽ വന്നാല് നമ്മൾ കോഴിക്കോടിനാണ് തുന്നിക്കല് കേട്ടാ. അമ്മാരി തുണി ഒന്നിക്കാൻ ഹയാത്ത് കണ്ടിട്ടുണ്ടാവില്ല. ഇങ്ങോട്ടൊക്കെ അതൊക്കെ ജുബ അടിക്കാവേ, ജുബ
ഇത് പെണ്ണുങ്ങൾ ഇടണല്ലേ?
കൺട്രി അനക്കത് കുന്തറിയടോ. ഇതാ നല്ലോണം തുന്നിക്കോ, എന്നാ നമ്മൾ ഇനി എനിക്ക് ഓർഡർ വരും. എന്നാ അളവെടുത്തോ. ആ ഇതെന്താണ് ചങ്ങായി അറബികളെ കുപ്പായോ? ജുബൊക്കെ അളവെടുക്കണോ? ആ ആ അത്ര മതി.
ഇതുവരെ
ആ മതി മതി മതി.
മുപ്പത്തൊന്ന്
മുപ്പത്തിയൊന്ന് കുവൈറ്റിൽ നാൽപ്പത്തിനാലുണ്ട്. പണ്ടാരടക്കം ഇവിടെ ഫ്ലൈറ്റ് ഇറങ്ങി മുപ്പത്തിയൊന്നായി.
പതിനാറ്.
എന്താ കഴുത്തിട്ട് മുറുക്കണി, മര്യാദയ്ക്ക് അളവെടുക്ക്.
ഇതാക്കാ എന്റെ ഉമ്മൂമ്മ.
Hi friends, A M art മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മുടെ കോഴിക്കോടിൻ്റെ കലാകാരൻ കുതിരവട്ടം പപ്പു ചേട്ടൻ്റെ വീട്ടിലേക്കുള്ള യാത്രയാണ്. നമ്മളിപ്പം കോഴിക്കോട് മാനസികാരോഗ്യ കേന്ദ്രത്തിൻ്റെ മുൻപിലാണുള്ളത്. നമ്മളിവിടുന്ന് യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ പോവാം.
കേട്ട ബൈക്ക് നമ്മൾ സാധനങ്ങളെല്ലാം എടുത്ത് നമ്മളെ നിസാൻ കാറിൽ കയറ്റി സ്പീഡില് ഫുൾ സ്പീഡിൽ ഓട്ടിച്ച് വരികയാണ്.
ആ ആ
റോട്ടിൽ കൂടെ പീരങ്കികളും ടാങ്കുകളും അങ്ങനെ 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 ചീറി വരികയാണ്.
ആ ആ ആ
മഴ പെയ്യും പോലെ എന്റെ മുത്ത് നേരെ ബോംബ് ഇങ്ങനെ വീഴുകയാണ്. ഇടത്തുനിന്നും വലത്തുനിന്നും ഇടത്തുനിന്നും പല ബെൽപ്പത്തിൽ അതൊക്കെ വെട്ടിച്ച് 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 ഞമ്മൾ സൗദിന്റെ ബോർഡറിലെത്തി.
ആ എന്നിട്ട്
അതാണ് നമ്മൾ നേരെ എതിരൊരു ടാങ്കർ വരും ഇഷ്ടാന്ന് നമ്മൾ ബ്രേക്കും ചവിട്ടി.
ആ
ആ,
സാറിട്ടോ കൂട്ടാളി ടാങ്കറിന്റെ ഔത്തുന്നു ഒരാളും ഇങ്ങോട്ട് വന്നു. പറയാൻ വയ്യ മൊയ്തുക്ക, രോമ എണീച്ച് നിൽക്കണ്. ആരെന്ന് പറഞ്ഞാല് ഒരു ഏഴ് ഏഴടി ഉയരുണ്ടാവും.
ആ.
കയ്യും കാലൊക്കെ ഈ പണ്ണോ പപ്പടം മേശി തോക്കും പിടിച്ച്.
ഓ,
ആരാണെന്ന് ചോദിക്കുന്നായരെ?
ആരാ അത്?
ആരാണ് നിങ്ങൾ പറയും? സദ്ദാം ഹുസൈൻ. അതാണ്. ആ
എന്റെ ഗുരുവായൂരപ്പാ.
നമ്മളോട് ചോദിക്കാണ് വേറെ are going.
തിരിച്ചെന്ത് പറഞ്ഞു?
നമ്മളപ്പ തന്നെ പാസ്പോർട്ട് എടുത്ത് കാണിച്ചു.
ആ, ഇവിടെ ഒരു ബോർഡ് കാണുന്നുണ്ട്, നമുക്ക് നോക്കാം. കുതിരവട്ടം പപ്പു റോഡ്. നമ്മൾ പപ്പുച്ചേട്ടൻ്റെ വീട്ടിലേക്കുള്ള റോ റോട്ടിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. പുതിയറയിൽ നിന്ന് കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രം കഴിഞ്ഞ് കുറച്ച് മുൻപോട്ട് വന്നാൽ വലത്തേക്ക് പോകുന്ന ഇതാ ബോർഡ് കാണാം, കുതിരവട്ടം പപ്പു റോഡ്. ഓക്കെ, നമുക്ക് പോയി നോക്കാം. മലയാള സിനിമയിൽ ഒരു പിടി നല്ല കഥാപാത്രങ്ങൾ സമ്മാനിച്ച നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ കുതിരവട്ടം പപ്പുച്ചേട്ടൻ്റെ വീട്ടിലേക്കുള്ള യാത്രയിൽ നമ്മൾ വീട് എത്താറായി കഴിഞ്ഞു. കോഴിക്കോട് മാനസികാരോഗ്യ കേന്ദ്രത്തിൻ്റെ കോമ്പൗണ്ടിനോട് ചേർന്ന് തന്നെയാണ് വീട് നിൽക്കുന്നത്. നമ്മൾ വീട്ടിലേക്കുള്ള യാത്രയിൽ വീട് എത്താറായി കഴിഞ്ഞു. അല്പസമയം കൂടെ വെയിറ്റ് ചെയ്യൂ. നമ്മൾ വീട്ടിലേക്ക് പ്രവേശിക്കുകയാണ്. വീട്ടിൽ ആൾതാമസമുണ്ടോ എന്നറിയില്ല, നമുക്ക് നോക്കാം. നമ്മൾ പപ്പുച്ചേട്ടൻ്റെ ഗേറ്റിന് മുൻപിലെത്തിയിരിക്കുന്നു. ഗേറ്റ് പൂട്ടിയിട്ടാണുള്ളത്. ആരും താമസമില്ലെന്ന് തോന്നുന്നു. നമുക്ക് പുറമേ നിന്ന് വീട് കാണാം. പപ്പുച്ചേട്ടൻ സിനിമാ ലോകത്തേക്ക് വരുന്നതിന് മുൻപ് ചുമരെഴുത്തും ചിത്രം വരയുമായി നടന്ന ഒരു നല്ല ആർട്ടിസ്റ്റായിരുന്നെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പത്മദളാക്ഷൻ എന്ന പേര് ചുരുങ്ങി പപ്പുവായും പിന്നീട് നാടകത്തിൽ സജീവമായ കാലത്താണ് രാമു കാര്യാട്ട് സാറിൻ്റെ മൂടുപടം എന്ന സിനിമയിലേക്കുള്ള പപ്പുച്ചേട്ടൻ്റെ എൻട്രി. പത്മദളാക്ഷൻ പപ്പുവായും വൈക്കം മുഹമ്മദ് ബഷീർ എന്ന എഴുത്തുകാരനിലൂടെ പപ്പു എന്ന പേരിന് മുന്നിൽ സ്വന്തം സ്ഥലപ്പേരും കൂടെ ചേർത്ത് കുതിരവട്ടം പപ്പുവായും മലയാളികളുടെ മനസ്സിൽ ഇടം പിടിക്കുകയായിരുന്നു. മുപ്പത്താറ് വർഷത്തോളം അഭിനയ ജീവിതത്തിൽ ആയിരത്തി മുന്നൂറോളം സിനിമകളിൽ നല്ല കഥാപാത്രങ്ങളെ മലയാളികൾക്ക് സമ്മാനിക്കുകയും ചെയ്ത പപ്പുച്ചേട്ടൻ്റെ ഓർമ്മയ്ക്ക് മുൻപിൽ പ്രണാമമർപ്പിക്കുന്നു.